ഏവർക്കും നമസ്കാരം. പുതുവർഷമായ 2026-ൽ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന പുതുവർഷ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. പ്രധാനമായും സർവീശ്വരകാരകനായ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ നാല് ഗ്രഹങ്ങളുടെ സഞ്ചാരഫലത്തെ ആശ്രയിച്ചാണ് ഇവിടെ പുതുവർഷഫലം നാം വിശകലനം ചെയ്യുന്നത്. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സഞ്ചാരവും പ്രാധാന്യം ഉള്ളതാണ്. എങ്കിലും ദൂരവ്യാപകമായതും ദീർഘകാലം അനുഭവങ്ങൾ നൽകുന്നതുമായ ഗ്രഹങ്ങൾ നവഗ്രഹങ്ങളിൽ വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നിവർ ആകുന്നു. കൂടാതെ വ്യാഴം ഒരു വ്യക്തിക്ക് വളരെ അനുകൂലനായി നിന്നാൽ അത് മറ്റ് ഗ്രഹങ്ങളുടെ ദോഷങ്ങളെപ്പോലും ഒരു പരിധിവരെ തടുക്കുന്നു. ശനിയും പ്രബലനായി നിന്നാൽ അത് മറ്റ് ഗ്രഹദോഷങ്ങളെ തടുക്കും. ഫലദാന വിഷയത്തിൽ രാഹുകേതുക്കളും പ്രധാനമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം രാഹുവിനെ ശനിക്ക് സമനായാണ് ജ്യോതിഷത്തിൽ കാണുന്നത്. രാഹു അനിഷ്ടനായി നിന്നാൽ അത് മനസ്സിനെയാണ് പ്രധാനമായും ബാധിക്കുക. അത് മാനസിക സംഘർഷങ്ങൾ, വിഷാദം, അകാരണമായ ഭീതി എന്നിവയ്ക്കെല്ലാം കാരണമാകാം. എന്നാൽ കേതു അനിഷ്ടനായി നിന്നാൽ അത് ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെയും സൃഷ്ടിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ഇടവക്കൂറുകാരുടെ പുതുവർഷ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ആദ്യമായി വ്യാഴം ഇടവക്കൂറുകാർക്ക് ഈ വർഷം നൽകുന്ന അനുഭവങ്ങൾ അഥവാ ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. നിലവിൽ ഇടവക്കൂറുകാരുടെ രണ്ടാം ഭാവമായ മിഥുനത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം നിലവിൽ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകി വരുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെയാണ് നൽകുക. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ഈ കാലയളവിൽ വ്യാഴം വാഗ്വിലാസത്തെ നൽകുന്നു. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യം എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നുചേരും. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. എന്നാൽ ജൂൺ മാസം 2-ാം തീയതി മുതൽ വ്യാഴം ഈ കൂറുകാരുടെ രണ്ടിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. മൂന്നാം ഭാവം എന്നത് പൊതുവെ വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമല്ല. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. കാരണം വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടകത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറെ ഗുണാനുഭവങ്ങളെയും നൽകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വ്യാഴം ഉച്ചനായി മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, മനോബലം, ഊർജം, ആത്മവിശ്വാസം, ജനസമ്മിതി എന്നിവയെ എല്ലാം നൽകുന്നു.
വ്യാഴം എന്നത് ഇടവക്കൂറുകാരുടെ എട്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാകുന്നു. എട്ടാം ഭാവാധിപൻ ഉച്ചനായി കർക്കിടകത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, ആരോഗ്യം എന്നിവയെ എല്ലാം നൽകും. ഏത് കാര്യങ്ങളിലും ഇവർ ആത്മവിശ്വാസത്തോടെ തുടങ്ങും. ഏത് പ്രതിസന്ധികളെയും ഇവർ പോരാട്ടവീര്യത്താൽ നേരിട്ട് വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരും. 11-ാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവം, സർവാഭീഷ്ടസ്ഥാനം, സർവ്വകാര്യ വിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ 11-ാം ഭാവാധിപൻ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് മോചനം, ധനാഗമം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം നൽകും. അടുത്തതായി ശനി ഈ കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് പരിശോധിക്കാം. ശനി ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ലാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. 2026-ൽ ശനിക്ക് രാശിമാറ്റങ്ങൾ ഇല്ല എന്നതിനാൽ ശനി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ തന്നെ തുടരും. 11-ൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനം എന്നിവയെ നൽകും. കൂടാതെ ശനി എന്നത് ഇടവക്കൂറുകാരുടെ 9-ാം ഭാവാധിപനും 10-ാം ഭാവാധിപനുമാകുന്നു. 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശനി ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ തന്നെയാകുന്നു. ഭാഗ്യാധിപൻ സർവാഭീഷ്ട സ്ഥാനത്ത് കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യാഭിവൃദ്ധി, ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പൂർവപുണ്യം, പിതൃപുണ്യം എന്നിവയെല്ലാം നൽകും. ഇവരുടെ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷം ഉണ്ടാകുമെന്നതിനാൽ അവയെല്ലാം ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതാണ്. ഭാഗ്യവർദ്ധനവിൽ കൂടി ഇവർക്ക് അപ്രതീക്ഷിതമായ ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ എന്നിവ അനുഭവത്തിൽ വരും. ശനി ഈ കൂറുകാരുടെ കർമാധിപൻ കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ ശനി കർമ്മഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി കർമ്മരംഗത്ത് നേട്ടങ്ങൾ, ഔദ്യോഗിക മേഖലയിൽ ഏറെ ഉയർച്ച, മേലധികാരികളുടെ പ്രശംസ, പ്രമോഷൻ, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. 10-ാം ഭാവം ബിസിനസ്, മറ്റു സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ഇത്തരം വ്യാപാരങ്ങളിലും വ്യവഹാരങ്ങളിലും ഈ കൂറുകാർക്ക് വിജയം, പുരോഗതി, ലാഭം എന്നിവ കൈവരിക്കാനാകും. രാഹു നിലവിൽ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്, അതായത് ഇടവക്കൂറുകാരുടെ 10-ാം ഭാവത്തിൽ. രാഹുവിന് ഈ പുതുവർഷത്തിൽ രാശിമാറ്റങ്ങൾ ഇല്ല എന്നതിനാൽ രാഹു ഈ കൂറുകാരുടെ 10-ൽ തന്നെ സഞ്ചാരം തുടരുന്നതാണ്. 10-ാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങളെ നൽകും. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാണ് ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് സമയം ഏറെ അനുകൂലമാകും. കൂടാതെ ഈ സമയം ബിസിനസ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുകയും അവ ധനാഗമത്തെ നൽകുകയും ചെയ്യും.
കേതു ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. കേതുവിനും ഈ പുതുവർഷത്തിൽ രാശിമാറ്റം ഇല്ല എന്നതിനാൽ കേതുവും തൽസ്ഥിതി തുടരുന്നതാണ്. നാലാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം അല്ല. നാലാം ഭാവം മാതൃഭാവം, കുടുംബഭാവം, കുടുംബാംഗങ്ങൾ എന്നിവരെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. നാലാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിലൊരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. കേതു നാലാം ഭാവത്തിൽ നിൽക്കുന്ന ദോഷഫലങ്ങൾ അധികരിച്ചാൽ കേതു ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നത് അഭികാമ്യം ആകും. കേതുവിൻ്റെ അധിഷ്ഠാന ദേവത മഹാഗണപതിയാകുന്നു. മഹാഗണപതിക്ക് വഴിപാടുകൾ കഴിക്കുമ്പോൾ കേതുദോഷം ഒട്ടൊക്കെ അകലും. ഗണപതിക്ക് വിശേഷപ്പെട്ട ദിനം ചതുർത്ഥി തിഥിയാണ്. അല്ലെങ്കിൽ സ്വന്തം നാളിനും വഴിപാടുകൾ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇടവക്കൂറുകാർക്ക് വ്യാഴം ഈ വർഷം വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശനിയാകട്ടെ ഏറ്റവും ശ്രേഷ്ഠമായ 11-ാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് വളരെ അഭീഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. രാഹുവും തൻ്റെ ഇഷ്ടഭാവമായ 10-ൽ സഞ്ചരിച്ചുകൊണ്ട് ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ കേതു മാത്രം പ്രതികൂലമായി ഭവിക്കുന്നു. എങ്കിലും മറ്റ് ഗ്രഹങ്ങൾ അതീവ ഗുണദാതാക്കളായി ഭവിക്കുന്നു എന്നതിനാൽ ഇടവക്കൂറുകാർക്ക് ഈ പുതുവർഷം വളരെ ഗുണാനുഭവങ്ങളും ഭാഗ്യവും നിറഞ്ഞ ഒരു ഉജ്ജ്വല മാസമായി മാറുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാര്യ കാരണസഹിതം വസ്തുനിഷ്ഠമായി ജ്യോതിഷത്തെ കാണുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.